ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. എഴുപത്തി ഒന്ന്, ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി കൈതവം. എഴുപത്തിരണ്ട്, സമാന പദം എഴുതുക. അമ്പരം. ആൻസർ ഓപ്ഷൻ എ വസ്ത്രം. ഇപ്പം രണ്ടുമൂന്ന് പര്യായ പദം നമുക്ക് നോക്കാം. ഇപ്പം ഇവിടെ സൂര്യന്റെ പര്യായ പദം സൂര്യൻ, ഭാനു, ആദിത്യൻ, സവിതാവ്, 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 ദിനകരൻ ആണ് സൂര്യന്റെ പര്യായപദം. ഇനി ഈ അമ്പരത്തിന് ആകാശം എന്നും കൂടെ അർത്ഥമുണ്ട്. അപ്പൊ ആകാശത്തിന്റെ പര്യായപദം നമുക്ക് നോക്കാം. ആകാശത്തിന്റെ പര്യായപദം വാനം, വാനം, ഗഗനം, വ്യോമം, നഭസ്, അമ്പരം. ആകാശത്തിന്റെ പര്യായപദം വാനം, ഗഗനം, വ്യോമം, നഭസ്, അമ്പരം. സൂര്യന്റെ ഭാനു, ആദിത്യൻ, സവിതാവ്, ദിനകരൻ. ഇനി ഭൂമിയുടെ നോക്കാം. ഭൂമിയുടെ പര്യായപദം അവനി, ധരണി, ക്ഷോണി. ഇനി പർവ്വതത്തിന്റെ പര്യായപദം നോക്കാം. പർവ്വതം ഗിരി, ശൈലം, അദ്രി, അജലം. ഭൂമിയുടെ അവനി, ധരണി, ക്ഷോണി. പർവ്വതത്തിന്റെ ഗിരി, ശൈലം, അദ്രി, അജലം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിപരീത പദം എഴുതുക. വിരസം. ആൻസർ ഓപ്ഷൻ ബി സരസം. ഒറ്റപ്പദം എഴുതുക. എഴുപത്തിനാല്, ഒറ്റപ്പദം എഴുതുക. മകളുടെ മകൾ. ആൻസർ ഓപ്ഷൻ സി ദൗഹിത്രി. പിരിച്ചെഴുതുക. പരോപകാരം. ആൻസർ ഓപ്ഷൻ എ പര അധികം ഉപകാരം. അപ്പൊ പരോപകാരം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? പര അധികം ഉപകാരം. അടുത്തത് എഴുപത്തി ആറ്, ടോക്കൺ സ്ട്രൈക്ക് എന്താണ്? ആൻസർ ഓപ്ഷൻ എ സൂചന പണിമുടക്ക്. ഇനി എഴുപത്തിയേഴ്, അഭിപ്രായ സ്ഥിരതയില്ലാത്തവൻ എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ആൻസർ ഓപ്ഷൻ ബി അയഞ്ഞ കമ്പിളി. എഴുപത്തിയെട്ട്, ചേർത്തെഴുതുക. വിദ്യുത് അധികം ശക്തി. ആൻസർ ഓപ്ഷൻ സി വിദ്യുത് ശക്തി.
എഴുപത്തി ഒൻപത്, ശരിയായ വാക്യമേത്? ആൻസർ ഓപ്ഷൻ ഡി മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭ പിള്ളയാണ്. അപ്പം അതാണ് ശരിയായ വാക്യം. അടുത്തത് എൺപത്, കടങ്കഥയുടെ ഉത്തരമേത്? അന്തിയാവോളം അകത്തോ പുറത്തോ, അന്തിയായാലോ പുറത്തു തന്നെ. ആൻസർ ഓപ്ഷൻ ബി ഉമ്മറപ്പടി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ എഴുപത്തി ഒന്ന്, വിപരീത പദം എഴുതുക. സൂക്ഷ്മം. ആൻസർ ഓപ്ഷൻ ഡി സ്ഥൂലം. എഴുപത്തിരണ്ട്, പിരിച്ചെഴുതുക. സ്നേഹമാണ് അഖിലസാരം ഊഴിയിൽ. ആൻസർ ഓപ്ഷൻ ബി സ്നേഹം അധികം ആണ് അധികം അഖില അധികം സാരം അധികം ഊഴി അധികം ഇൽ. എഴുപത്തിമൂന്ന്, സ്ത്രീലിംഗ ശബ്ദം എഴുതുക. വിദ്വാൻ. ആൻസർ ഓപ്ഷൻ എ വിദുഷി. വിദുഷി. എഴുപത്തിനാല്, ശരിയായ പ്രയോഗമേത്? ആൻസർ ഓപ്ഷൻ എ പ്രസ്താവന. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. എഴുപത്തിയഞ്ച്, ഒറ്റപ്പദം എഴുതുക. സന്ദേശം അയക്കുന്നവൻ. സന്ദേശം അയക്കുന്നവൻ. ആൻസർ ഓപ്ഷൻ എ പ്രേക്ഷകൻ. അപ്പം സന്ദേശം അയക്കുന്നവൻ എന്ന് പറ അയക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദമാണ് പ്രേക്ഷകൻ. ഇനി പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രേക്ഷകൻ പ്രേക്ഷകൻ എന്ന് പറഞ്ഞാൽ സ്വീകർത്താവ് എന്നാണ് അർത്ഥം. സ്വീകർത്താവ്, അതായത് സന്ദേശം സ്വീകരിക്കുന്ന ആളാണ് പ്രേക്ഷകൻ. സന്ദേശം അയക്കുന്നവൻ പ്രേക്ഷകൻ, സന്ദേശം സ്വീകരിക്കുന്നവനാണ് പ്രേക്ഷകൻ. ഇനി പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രേക്ഷിതൻ പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ. കാണപ്പെട്ടവൻ. പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവൻ. അടുത്തത് ഈ പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ. അപ്പൊ പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവൻ, പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചേക്കുക. പ്രേക്ഷകൻ സന്ദേശം അയക്കുന്നവൻ, പ്രേക്ഷകൻ സന്ദേശം സ്വീകരിക്കുന്ന ആള്, പ്രേക്ഷിതൻ അയക്കപ്പെട്ടവൻ, പ്രേക്ഷിതൻ കാണപ്പെട്ടവൻ. ഇനി അടുത്തത് പ്രേക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രേക്ഷണം കാഴ്ച. പ്രേക്ഷണം കാഴ്ച. പ്രേക്ഷണം സന്ദേശം.
ഇതും കൂടെ നോട്ട് ചെയ്തേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചേർത്ത് എഴുപത്തിയാറ് ചേർത്തെഴുതുക. ഹൃത് അധികം അന്തം. ആൻസർ ഓപ്ഷൻ എ ഹൃദന്തം. എഴുപത്തിയേഴ് കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ആൻസർ ഓപ്ഷൻ ഡി ലോകഗതി അറിയാത്തവൻ. എഴുപത്തിയെട്ട് ബുദ്ധിമുട്ടാതെ കാര്യം സാധിക്കുക എന്നർത്ഥം വരുന്ന ചൊല്ലേത്? ആൻസർ ഓപ്ഷൻ സി കൈ നനയാതെ മീൻ പിടിക്കുക. അപ്പോൾ ബുദ്ധിമുട്ടില്ലാതെ കാര്യം സാധിക്കുക എന്നർത്ഥം വരുന്ന ചൊല്ല് കൈ നനയാതെ മീൻ പിടിക്കുക. കടങ്കഥയുടെ ഉത്തരമെന്ത്? ഒറ്റക്കാലൻ രാജാവിന് ഓടാ കുതിരകൾ രണ്ടെണ്ണം. ആൻസർ ഓപ്ഷൻ ബി കുട. എൺപത് താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയായ വാക്യമേത്? ആൻസർ ഓപ്ഷൻ ഡി ഐക്യമത്യം മഹാബലം എന്നാണല്ലോ ചൊല്ല്. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്.